ഹായ് മക്കളെ, ജീവിതത്തിലെ ഏറ്റവും സന്തോഷം ഒരു നിമിഷമാണ് swak സൂപ്പർ മാർക്കറ്റുകളുടെ സംഘം എന്ന് പറയുന്നത്. ബ്രാൻഡുകളുടെ ഒരു കൂട്ടായ്മയാണ്. പവിഴം, കീർത്തി നിർമ്മൽ, പിന്നെ അങ്ങനെ ഒരുപാട് ഒരുപാട് ബ്രാൻഡുകൾ. ഇത് പുതിയ ഐസ്ക്രീമിന്റെ ബ്രാൻഡ് ഒരുപാട്, ഇത് മൊട്ട, ഇത് യൂണിറ്റ് ടെസ്റ്റ്, എന്താ പറയുന്നത്, ഇത് റോയൽ കാറ്ററിംഗുകാർ, ഇത് ഡോക്ടർ വാഷുകാർ. നമ്മൾ വിട്ടുപോയിട്ടുള്ള ബ്രാൻഡുകളെല്ലാം ഒന്ന് ക്ഷമിക്കുക. ഞാൻ എല്ലാവരെയും ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അജ്മി, ഒരുപാട് സന്തോഷം തോന്നിയ ബിബി കായം, ഒരുപാട് സന്തോഷം തോന്നിയ നിമിഷമാണ്. എല്ലാവരെയും കാണാൻ പറ്റി, പരിചയപ്പെടാൻ പറ്റി. ഇതിലേറ്റവും സന്തോഷം ഈ ഡോക്ടർ ബി ഉണ്ടല്ലോ, ഞാൻ വർഷങ്ങൾക്ക് മുന്നേ വീഡിയോ ചെയ്തവരാണ്. അവരെ കണ്ടവർ ഓടി വന്ന് എനിക്ക് ഒരുപാട് ഗിഫ്റ്റുകൾ എല്ലാ ബ്രാൻഡുകാരും തന്നു കേട്ടോ. അത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഞാനിവിടം വരെ എത്തിയത്. എനിക്ക് ഇന്നൊരു അവാർഡ് വാങ്ങി. അപ്പോൾ ആരെയെങ്കിലും ഞാൻ പേരെടുത്ത് പറയാനുള്ളവരെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ കമൻറ്റ് ചെയ്യുക, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. എല്ലാവരോടും ഞാൻ ഒരു ക്ഷമ ചോദിക്കുന്നു. പിന്നെ കുറേ ഗെയിമുകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും സ്നേഹ സന്തോഷം. Tata, bye.